ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി Adimaly മച്ചിപ്ലാവ് കാർമ്മൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ. ചാമ്പ്യൻഷിപ്പിലെ T20 വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച കാർമൽ ജ്യോതി സ്കൂളിലെ 8 കുട്ടികൾ മെഡലുകൾ കരസ്ഥമാക്കി. കേരളത്തിന് ആകെ ലഭിച്ച 11 മെഡലുകളിൽ 10 മെഡലുകളും കാർമൽ ജ്യോതിയിലെ കുട്ടികൾ തന്നെയാണ് നേടിയെടുത്തത്. ഈ മാസം 15, 16, 17 തീയതികളിലായി ബാംഗ്ലൂരിലായിരുന്നു 13-ാമത് Sub Junior and Junior National Para Athletic Championship നടന്നത്. ഈ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് Adimaly മച്ചിപ്ലാവ് കാർമ്മൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ. T20 വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച കാർമൽ ജ്യോതി സ്കൂളിലെ 8 കുട്ടികളും മെഡലുകൾ കരസ്ഥമാക്കി. 2025-ൽ പാരീസിൽ വെച്ച് നടക്കുന്ന അന്തർദേശീയ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ദേശീയ തലത്തിൽ മത്സരം നടന്നത്. കേരളത്തിന് ആകെ ലഭിച്ച 11 മെഡലുകളിൽ 10 മെഡലുകളും കാർമൽ ജ്യോതിയിലെ കുട്ടികൾ തന്നെയാണ് നേടിയെടുത്തത്.
സബ് ജൂനിയർ, ജൂനിയർ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഭിന്നശേഷിയുള്ള പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പാണ് ബാംഗ്ലൂർ ശ്രീ കന്തീരവ സ്റ്റേഡിയത്തിൽ വെച്ച് ജൂലൈ 16, 17, 18 തീയതികളിൽ നടത്തപ്പെട്ടത്. ഇതിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് 12 കുട്ടികളാണ് പങ്കെടുത്തത്. അതിൽ 8 കുട്ടികളും കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെയാണ്. 8 കുട്ടികൾ 11 മെഡൽ കരസ്ഥമാക്കി. അവർക്ക് കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് സ്കൂൾ തുറന്നപ്പോൾ മുതൽ ഇവിടുത്തെ കായികാധ്യാപകൻ ശ്രീ ടോണി സാബുവിൻ്റെ നേതൃത്വത്തിൽ, സിസ്റ്റർ വിമൽ മരിയയുടെ നേതൃത്വത്തിൽ നല്ല പരിശീലനം കൊടുത്തു. അതിൻ്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത്. കുട്ടികൾ നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഏകദേശം 560 കുട്ടികളാണ് പങ്കെടുത്തത്. ഇതിൽ ഈ സബ് ജൂനിയർ, ജൂനിയർ വിഭാഗത്തിൽ കേരളത്തിന് വേണ്ടി 12 മെഡലും വാങ്ങിയത് ഈ Adimaly കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളാണ്.
കാർമൽ ജ്യോതി സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജി ജോസിന്റെയും കായികാധ്യാപകരായ ടോണി സാബു, സിസ്റ്റർ വിമൽ മരിയ എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 4 വർഷമായി കാർമൽ ജ്യോതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്പോർട്സ് അക്കാദമിയിലെ ചിട്ടയായ പരിശീലനമാണ് കുട്ടികളെ ഇത്തവണയും വിജയത്തിളക്കത്തിലെത്തിച്ചത്. ഇതിനോടകം സംസ്ഥാന, ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കാർമൽ ജ്യോതിയിലെ കുട്ടികൾ പങ്കെടുക്കുകയും നിരവധി മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Adimaly.